ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, ഇന്നലെ സൺഡേ അല്ലായിരുന്നോ? അപ്പോൾ സൺഡേയിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ സൺഡേ ആയതുകൊണ്ട് തന്നെ വളരെ താമസിച്ചാട്ടോ എഴുന്നേറ്റത്. അപ്പോൾ ദാ എഴുന്നേറ്റെങ്കിലും രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അടുക്കളയിൽ ചോറൊക്കെ വെക്കാൻ കയറിയത് ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ചോറൊക്കെ അരിയൊക്കെ അടുപ്പിലിട്ട് നന്നായിട്ട് തിളച്ച് വന്നത് ഞാൻ റൈസ് കുക്കറിനകത്തേക്കൊക്കെ മാറ്റി വെച്ച്. അപ്പോഴേക്കും ദാ കറി വെക്കാൻ പോണത് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നേ. അപ്പോൾ ചിക്കൻ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒരു ഒരു സ്പൂണ് തൈരും ഒക്കെ ഇട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് ഒരു കുറച്ച് നേരത്തേക്കിന് മാറ്റി വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം നന്നായിട്ട് മസാലയെല്ലാം പുരട്ടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ കറി വെക്കുമ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ കറി വെക്കാറില്ല, ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ മടി വരാത്തുമ്പോഴൊക്കെ ഇങ്ങനെ കറി വെക്കാറുണ്ട്. അപ്പം പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ആ ചിക്കനൊക്കെ നന്നായിട്ട് എല്ലാം പുരട്ടി വെച്ച് കുറച്ച് നേരത്തേക്കിനവിടെ മാറ്റി വെച്ച്. പിന്നെ ദാ ചീരയില നമ്മുടെ എൻ്റെ സ്വന്തം കൃഷിയിൽ നിന്ന് പറിച്ച ചീര കേട്ടോ. അധികം ചീരയൊന്നുമില്ല, എന്നാലും ഒരു ചെറിയ തോരൻ കറിക്ക് നമുക്ക് എടുക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ചീര കേട്ടോ. അത്രയും ഒരു ചെറിയ കുഞ്ഞു തോരനുള്ളത് കിട്ടുവേ. അപ്പോൾ ദാ ചീരയൊക്കെ നന്നായിട്ട് കഴുകി ചെറുതാക്കി അരിഞ്ഞത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകൊക്കെ താളിച്ച് കൊടുക്കുവാണേ. പിന്നെ ഞാൻ കറിവേപ്പില ഇടത്തില്ല കേട്ടോ ചീര തോരൻ വെക്കുമ്പം. ചിലരിടാറുണ്ട്, ഞാൻ ഇടത്തില്ല. കാരണം ചീര ഇലയല്ലേ, അപ്പം കറിവേപ്പില ഒരിലയല്ലേ, രണ്ടിലയും കൂടി ഇടണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇടാറില്ല കേട്ടോ. അപ്പോൾ ദാ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ചീരയില ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ചീരയും കുറച്ച് തേങ്ങായും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെക്കും കേട്ടോ. ചീരയൊക്കെ പെട്ടെന്ന് റെഡിയാവുമല്ലോ, ഒന്ന് ആവി കൊണ്ട് കഴിയുമ്പോഴത്തേക്കിന് ചീരത്തോരനൊക്കെ റെഡിയാകും. പിന്നെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണോ എല്ലാവർക്കും? നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായമൊക്കെ പറയണേ, കമൻറ്റ് ഇടണം കേട്ടോ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ലൈക്കൊക്കെ കുറവാണേ, കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ കുറച്ച് നാളുകൾക്ക് ശേഷം എന്താ രണ്ട് മാസത്തെ കടും ചൂടിന് ശേഷം ഇപ്പോൾ ഒന്ന് മഴ പെയ്തു. ഭയങ്കര ആശ്വാസം കേട്ടോ മഴയൊക്കെ പെയ്തപ്പം. അപ്പോൾ അതാ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ശ്യാമികേനെ ഒന്ന് നോക്കാൻ പോയിട്ട് അതാ കളിക്കുന്ന കളി കണ്ടില്ലേ, കുരുത്തം കെട്ട കളി മാത്രമേ കളിക്കത്തുള്ളേ. കണ്ടില്ലേ, ബെഡൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കസാര ഇട്ടിട്ട് കസാരയുടെ അടിയിൽ കയറി ഇരിക്കുക കേട്ടോ. ഇങ്ങനത്തെ കുരുത്തക്കേടുള്ള കളികളൊക്കെയാണ് കളിക്കുന്നത്. അപ്പോൾ അതാ പിന്നെ അടുക്കളയിൽ വന്ന് നമ്മുടെ കറിയൊക്കെ ഒന്ന് ഇളക്കി നോക്കുക കേട്ടോ. അപ്പോഴത്തേക്കിന് കറിയൊക്കെ നന്നായിട്ട് ഒന്ന് അടച്ചു വെച്ചപ്പോൾ തന്നെ നമ്മുടെ ചീരത്തോരനൊക്കെ റെഡി ആയിട്ടുണ്ടേ. പിന്നെ ഇതാ ആ സമയത്ത് ചോറ് വെന്തത് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടി സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴറ്റിയത് ചട്ടിക്കകത്തിട്ട് കൊടുത്ത് ഞാനൊന്ന് അടച്ചു വെച്ചേ. അപ്പോൾ അടച്ചു വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് അത് വേകും, പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചത്. അപ്പുറത്തെ അടുപ്പിൽ ശ്യാമികയ്ക്ക് കഴിക്കാൻ വേണ്ടി, ചോറ് കഴിക്കാൻ വേണ്ടി കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വറക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ചിക്കൻ കറിയൊന്നും കൂട്ടി ശ്യാമിക കഴിക്കത്തില്ല, എരിവായതുകൊണ്ട് കറികൾ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എരിവില്ലാത്ത കറികളൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോഴത്തേക്കും ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം ഗരം മസാലയല്ല ചിക്കൻ മസാല അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണേ. പിന്നെ ഈ രീതിയിലൊക്കെയാണ് എല്ലാവരും കറികളൊക്കെ വെക്കാറ്. ഞാൻ എനിക്ക് തോന്നുന്ന രീതിയിൽ പല രീതിയിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. എളുപ്പം തോന്നുന്ന രീതിയിലൊക്കെ ഞാൻ വെക്കാറുണ്ട്. അപ്പം എന്താ മസാലയൊക്കെ ഇങ്ങനെ മൂത്ത് വന്നപ്പോഴത്തേക്കിന് കുറച്ച് ഒരു തക്കാളി ഒരു തക്കാളി ഞാൻ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ചിലപ്പോൾ ഞാൻ തക്കാളി ഫുള്ളായിട്ട് ചേർക്കും, പിന്നെ അല്ലെങ്കിൽ തക്കാളി ഇങ്ങനെ മിക്സിയിൽ അരച്ച് ചേർക്കാറുണ്ട്. അപ്പം തക്കാളി ഫുള്ളായിട്ട് ചേർക്കുന്നതിൽ നല്ലൊരു ടേസ്റ്റാണ് തക്കാളി ഇങ്ങനെ മിക്സിയിൽ അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ തക്കാളിയും അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കുക തക്കാളി അരച്ച മിക്സിയുടെ ജാറിലെ. അതും ഇട്ട് നന്നായിട്ടൊന്ന് ഇതാ കണ്ടില്ലേ, ഇളക്കി കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്ന ആ മസാലയൊക്കെ. പിന്നെ അതിലേക്ക് നമ്മൾ നമ്മൾ മസാലയെല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കനുമായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയെ. അധികം വെള്ളമില്ല, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പം ഇതാ കുറച്ച് ഒരു ലേശം വെള്ളം ഒഴിച്ച് ചിക്കനുമായിട്ട് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ചേ. പിന്നെ വേറെ കൂട്ടുകാരൊക്കെ മിക്കവരുടെയും വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. കണ്ടിട്ട് കാണാൻ പറ്റുന്നവരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടാറുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ടിട്ട് കമൻറ്റും അഭിപ്രായങ്ങളും ഒക്കെ പറയണം കേട്ടോ. അപ്പം ഇന്ന് മഴയുള്ള ഒരു നല്ലൊരു സൺഡേ ആയിരുന്നു. അപ്പം മഴയത്തൊക്കെ നമുക്ക് എന്തെല്ലാം കഴിക്കാൻ ഭയങ്കര ആഗ്രഹമല്ലേ, ഇല്ലാത്ത ആഗ്രഹങ്ങളൊന്നുമില്ല മഴയത്ത് കഴിക്കാൻ. പക്ഷേ ആ സമയത്ത് നമുക്കൊന്നും കിട്ടത്തുമില്ല, അതാണ് ഒരു കാര്യം. ഇതാ ചിക്കനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തേ. പിന്നെ ഞാൻ കുറച്ച് ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി തൊലി ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവേ. പിന്നെ ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഈ ചിക്കൻ കറിക്കകത്തൊക്കെ ഇങ്ങനെ ഉരുളക്കിഴങ്ങിട്ട് കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉരുളക്കിഴങ്ങിട്ട് ചിക്കൻ കറി വെക്കുമ്പം. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ തന്നെ നല്ലൊരു രസമാണ്, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതാ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. ഗരം മസാല ഇട്ട് ഒന്ന് ഇളക്കി അടച്ചു വെച്ചു കേട്ടോ. അടച്ചു വെച്ചിട്ട് ഞാൻ എന്താ ശ്യാമികയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഈ സമയമായപ്പോൾ ഒരു പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞു, ഒരു മണിയാകാറായി. അപ്പോൾ ഇത്രയായി വന്നപ്പം ശ്യാമികയ്ക്ക് ചീരത്തോരനും ചിക്കൻ വറുത്തതും കൂട്ടി ഇതാ ചോറ് കൊടുക്കാൻ പോവാണേ. അപ്പോൾ തന്നെ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അതാ പാത്രം കണ്ട് ചിക്കൻ വറുത്തത് കണ്ടപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങിയത്. അല്ലാതെ തന്നെ കഴിക്കത്തൊന്നുമില്ല. തന്നെ കഴിക്കണമെങ്കിൽ കുറേ സമയം എടുക്കും. സമയം എടുത്താലും കഴിക്കത്തില്ല. പതുക്കെ പതുക്കെ കഴിക്കുകയുള്ളൂ. വാരി കൊടുക്കുവാണെങ്കിൽ നമ്മൾ എടുത്ത ചോറ് ഫുള്ള് കഴിച്ചോളുവേ. അപ്പോൾ ദാ ശ്യാമിയക്ക് ഞാൻ അവിടെ ഇരുന്ന് ചോറ് അങ്ങനെ കൊടുത്തു. അപ്പോൾ കൊടുത്തോണ്ടിരുന്നിരുന്ന് കൊടുത്തോണ്ടിരുന്ന ഇടയിൽ ഞാൻ വന്ന് കറിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ കറിയൊക്കെ തിളച്ച് വന്ന് അതിലേക്ക് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ എന്താ വളരെ നല്ലൊരു സൺഡേ ആയിരുന്നു ഇന്നത്തേത്. കാരണം നല്ല മഴയൊക്കെ അല്ലായിരുന്നോ. അപ്പം മഴയത്ത് പുറത്ത് പോകാനും പറ്റത്തില്ല, വീട്ടിൽ തന്നെ ഇരുന്ന നല്ലൊരു സൺഡേ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. Thank you.